യുക്രെയ്നെ ഞെട്ടിച്ച് റഷ്യ ഇന്നലെ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഡൊണാൾഡ് ട്രംപിന് കടുത്ത അതൃപ്തിയെന്ന് അറിയിച്ചിരിക്കുകയാണ് വൈറ്റ് ഹൗസ്. ആക്രമണത്തിൽ കീവിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇപ്പോൾ ഇരുപത്തിമൂന്നായി. സമാധാന ചർച്ചകളിൽ അനിശ്ചിതത്വം തുടരുന്നതിനിടെ റഷ്യ നടത്തിയ ഈ ആക്രമണം സ്ഥിതി വീണ്ടും വഷളാക്കുമോയെന്ന ആശങ്കയും ഇപ്പോൾ ശക്തമാണ്. ഇരു രാജ്യങ്ങളും യുദ്ധത്തിലാണെന്നും അതിനാൽ കീവിലെ ആക്രമണം അപ്രതീക്ഷിതമല്ലെന്നുമാണ് വൈറ്റ് ഹൗസ് നിലപാട്. സമാധാനത്തിന് റഷ്യ തയ്യാറല്ലെന്ന് വ്യക്തമാക്കുന്നതാണ് കീവിലെ ആക്രമണമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. സമാധാനത്തിനായി യുക്രൈന് നൽകിയ സുരക്ഷാ ഉറപ്പുകൾക്ക് വ്യക്തമായ നിർവചനം വേണമെന്ന് സെലൻസ്കി ആവശ്യപ്പെട്ടിട്ടുണ്ട്. യൂറോപ്യൻ നേതാക്കളുമായി നടത്തിയ ചർച്ചയിലാണ് സെലൻസ്കി ഈ ആവശ്യം ഉന്നയിച്ചത്. ഇന്നലെ പുലർച്ചെയുണ്ടായ ആക്രമണത്തിൽ കീവിൽ നാല് കുട്ടികളടക്കം ഇരുപത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. യൂറോപ്യൻ യൂണിയന്റെയും ബ്രിട്ടന്റെയും കോൺസുലർ ഓഫീസുകൾ തകർന്നിരുന്നു. യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും റഷ്യൻ സ്ഥാനപതികളെ വിളിച്ചുവരുത്തി പ്രതിഷേധം അറിയിച്ചിരുന്നു. റഷ്യ ഏതാണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഡ്രോണുകളും മുപ്പത്തിയൊന്ന് മിസൈലുകളും യുക്രൈന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് തൊടുത്തുവെന്നാണ് യുക്രൈൻ എയർഫോഴ്സ് അറിയിച്ചിരിക്കുന്നത്. ഇതിനിടെ റഷ്യ തൊടുത്ത അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് ഡ്രോണുകളും ഇരുപത്തിയാറ് മിസൈലുകളും തകർക്കുകയോ നിർവീര്യമാക്കുകയോ ചെയ്തതായാണ് യുക്രൈൻ വ്യോമസേനയും അവകാശപ്പെടുന്നത്. നേരത്തെ സെലൻസ്കി ട്രംപ് കൂടിക്കാഴ്ച വൈറ്റ് ഹൌസിൽ നടന്നതിന് പിന്നാലെയും റഷ്യ യുക്രൈനിൽ ശക്തമായ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഈ വർഷത്തെ ഏറ്റവും ശക്തമായ വ്യോമാക്രമണമാണ് റഷ്യ നടത്തിയതെന്നായിരുന്നു അന്ന് യുക്രൈനിയൻ എയർഫോഴ്സിന്റെ ആരോപണം. അഞ്ഞൂറ്റി എഴുപത്തിനാല് ഡ്രോണുകളും നാൽപ്പത് ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു അന്ന് റഷ്യൻ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ഒരാളന്ന് കൊല്ലപ്പെടുകയും ചെയ്തു. പതിനഞ്ചോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി യുക്രൈനിയൻ എയർഫോഴ്സ് അന്ന് അറിയിച്ചിരുന്നു. സെലൻസ്കിയും ട്രംപും തമ്മിൽ വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം ഏതാണ്ട് ആയിരത്തിനടുത്ത് ദീർഘദൂര ഡ്രോണുകൾ റഷ്യ യുക്രൈനെ ലക്ഷ്യമിട്ട് വിക്ഷേപിച്ചതായും റിപ്പോർട്ടുണ്ടായിരുന്നു. യുക്രൈന്റെ വെടിനിർത്തൽ നിർദ്ദേശവും പുടിനുമായി നേരിട്ട് സംസാരിക്കാമെന്ന സെലൻസ്കിയുടെ നിർദ്ദേശവും അടക്കം നടന്നുവരുന്ന സമാധാന ചർച്ചകളെ തുരങ്കം വെക്കുന്നതാണ് പുടിന്റെ നീക്കമെന്ന് യുക്രൈനും പാശ്ചാത്യ രാജ്യങ്ങളും ഇതിന് പിന്നാലെ കുറ്റപ്പെടുത്തിയിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് അറുതി വരുത്താൻ ഇരു രാജ്യങ്ങളും ഉടൻ ശ്രമിച്ചില്ലെങ്കിൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന മുന്നറിയിപ്പുമായി U S president Donald Trump നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. യു എസ് പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന ആദ്യ ദിവസം തന്നെ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ നടപടിയെടുക്കുമെന്ന് ട്രംപ് അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ തന്റെ ഇടപെടലുകൾ ഉണ്ടായിട്ടും റഷ്യയും യുക്രൈനും വെടിനിർത്തൽ ചർച്ചകളിലേക്ക് കടക്കാത്തതിൽ കടുത്ത അതൃപ്തിയാണ് ഇപ്പോൾ ട്രംപ് രേഖപ്പെടുത്തുന്നത്. ഇതൊരു ലോക മഹായുദ്ധത്തിലേക്ക് പോകില്ലെന്നും എന്നാൽ ഒരു സാമ്പത്തിക യുദ്ധമായിരിക്കും നടക്കുകയെന്നും അത് വളരെ മോശമായിരിക്കുമെന്നുമാണ് ട്രംപ് പറഞ്ഞത്. പിന്നാലെ വന്ന തീരുവ യുദ്ധങ്ങൾ അതിന് ഒരു ഉദാഹരണവുമാണ്. യുക്രൈനുമായി വെടിനിർത്തൽ ഉടമ്പടിയിലേക്ക് കടക്കാൻ റഷ്യൻ പ്രസിഡന്റ് പുടിനുമേൽ ട്രംപ് സമയപരിധിയും വെച്ചിരുന്നു. ശേഷം യു എസിലെ അലാസ്കയിൽ ഇരുവരും കൂടിക്കാഴ്ചയും നടത്തി.
പിന്നാലെ യൂറോപ്യൻ നേതാക്കളുടെ സാന്നിധ്യത്തിൽ യുക്രൈൻ നേതാവ് സെലൻസ്കിയുമായും ട്രംപ് ചർച്ച നടത്തിയിരുന്നു. പക്ഷേ അതിനുശേഷവും യുക്രൈനും റഷ്യയും പരസ്പരം ആക്രമണം കടുപ്പിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ കാണുന്നത്. News desk, Keralakaumudi.